ചിലവർക്ക് ഹെൽത്തിൻ്റെ ഇഷ്യൂസ് കാണും, നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ അതെല്ലാം നമ്മളാണ് തീരുമാനിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇപ്പം എന്നെ ഞാൻ എൻ്റെ ഡോക്ടറിനോട് ഇതിനെപ്പറ്റി ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഭവ്യ എന്നാണ് മാമിൻ്റെ പേര്.
ഉം.
അപ്പം മാമിനോട് ലൈഫ്
ഉണ്ടല്ലോ, ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് എന്റെ, നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു
എല്ലാവർക്കും നമസ്കാരം. ഇതൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് നിങ്ങൾ കാണണ്ട, ഇത് എൻ്റെ ഒരു അപേക്ഷയായിട്ട് വേണം ഈ വീഡിയോ കാണാൻ. പ്രത്യേകിച്ച് ഈ ലേഡി എൻ്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എനിക്ക് നിങ്ങളെപ്പോലുള്ള ഗർഭിണികളായിട്ടുള്ള ഓരോ സ്ത്രീകളെടുത്തുമുള്ള ഒരു അപേക്ഷയാണ്. നമ്മുടെയൊക്കെ അമ്മമാർ ഗർഭിണിയായിരുന്ന സമയത്ത് നമ്മളെയൊക്കെ ഒരുപാട് സൂക്ഷിച്ചത് കൊണ്ടും ഇന്ന് ഈ ഭൂമിയിൽ ജീവനോടെ ഇങ്ങനെ ജനിച്ചു വരാൻ കഴിഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾ ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുക. കാരണം നിങ്ങൾ നിങ്ങളെ മാത്രമല്ല കരുതേണ്ടത്, നിങ്ങളെ സേഫ്റ്റി മാത്രമല്ല നോക്കുന്നത്, നിങ്ങളുടെ വയറിലുള്ള ആ കുഞ്ഞിന്റെ സേഫ്റ്റിയും കൂടിയാണ് നിങ്ങൾ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ നിങ്ങൾ നിങ്ങളെ തന്നെ കൂടുതൽ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ഇതെന്റെ ഒരു പേഴ്സണൽ അഡ്വൈസ് ആയിട്ട് നിങ്ങൾ കൂട്ടിക്കുക. നേരെ വിഷയത്തിലോട്ട് വരാം. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിലൊരു ഗർഭിണിയായ സ്ത്രീ, അതും നിറഗർഭിണിയായ സ്ത്രീയാണ് ഈ പ്രോഗ്രാം കാഴ്ചവെച്ചിട്ടുള്ളത്. കയ്യടികൾ ഒരുപാട് നേടിയെങ്കിലും ഒരുപാട് വിമർശനങ്ങളും അതുപോലെ നേടുന്നു. ഒരുപാട് വിമർശനങ്ങൾ എന്തുകൊണ്ട് വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പെർസ്പെക്റ്റീവിൽ നിന്ന് ചിന്തിച്ചവരാണ് ഒരുപാട് പേര് വിമർശിച്ചിട്ടുള്ളത്. അതിന്റെ റീസണും ഞാൻ പറയാം. കുറച്ച് നാളുകൾക്ക് മുന്നേ ഞാൻ ഈ ഗർഭിണിയുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഡാൻസും കാര്യങ്ങളും ആട്ടവും തുള്ളലും ഒക്കെ നിർത്തുക. ഇവിടെ ഈ സ്ത്രീയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഇവർ നിറഗർഭിണിയായിരുന്നു. അതുപോലെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിന് രണ്ട് ദിവസം മുന്നേ ബ്ലീഡിങ്ങും ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇനി ഇതൊന്നും പോരാഞ്ഞിട്ട് അവരൊരു ഷുഗർ പേഷ്യന്റ് ആണെന്നും പറയുന്നുണ്ട്. അത് ഇവർ തന്നെയാണ് പറയുന്നത്. ഇത്രയും റിസ്കുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നിട്ടും ഇവരിങ്ങനെ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സ്റ്റേജിൽ വന്നതിൽ എനിക്കൊരു യോജിപ്പുമില്ല. ഇത് നിങ്ങളെ ഒരിക്കലും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടാൻ വേണ്ടിയിട്ടോ ചെയ്യുന്ന ഒരു വീഡിയോ അല്ല. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ചിന്തിക്കുക. ഇതൊരു മോട്ടിവേഷനായിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. സിംഗപ്പെണ്ണെ ആ ഒരു പാട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ബിഗിൽ എന്ന് പറയുന്ന മൂവിയിൽ ലാസ്റ്റ് ഗർഭിണിയായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നു. മോട്ടിവേഷനും കാണാനൊക്കെ കൊള്ളാം. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ഹെൽത്ത് കണ്ടീഷനും കാര്യങ്ങളൊക്കെ നോക്കണം. ഇവിടെ ഈ സ്ത്രീയുടെ ഹെൽത്ത് കണ്ടീഷൻ മോശമാണ്. അതുപോലെ നിറഗർഭിണിയാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. എട്ട് മാസത്തോളമായിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഇങ്ങനെ ഒരു റിസ്ക് വേണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഡ്വൈസ്. അതുപോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇവിടെ ബാലാവകാശ കമ്മീഷൻ, വുമൺസ് കമ്മീഷൻ, മറ്റേ കമ്മീഷനും കുറെ കമ്മീഷനൊക്കെ ഉണ്ട്. ഈ കമ്മീഷൻ ഒന്നും ഇടപെട്ടിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അവരൊക്കെ ഇടപെടേണ്ട ഇതുപോലത്തെ സാഹചര്യങ്ങളാണ്. ഇത് സമൂഹത്തിലേക്ക് കൊടുക്കുന്ന തെറ്റായ ഇൻഫർമേഷൻ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പറയുന്നതിൽ നിങ്ങൾക്ക് വിഷമം തോന്നുകയാണെങ്കിൽ തികച്ചും നിങ്ങൾ ആ ഒരു സെൻസിൽ എടുക്കേണ്ട കാര്യമില്ല. ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ട് മാത്രം കണ്ടാൽ മതി.
ആണെന്ന് പറഞ്ഞല്ലോ ഈ ഒരു ടൈമിൽ. ഇപ്പൊ എത്രാമത്തെ മാസമായിരുന്നു അത് എടുത്തത്?
അത് സെവൻ മന്ത് കഴിഞ്ഞ് എയ്റ്റ് മന്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ പോയി പെർഫോമൻസ് ചെയ്തത്.
ആ. ആ.
അപ്പം ന- ചിലവർക്ക് അറിയാലോ, ചില ലേഡീസിനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചില അതെ നമുക്ക് പറയാം.
കോംപ്ലിക്കേഷൻ ഉള്ള സമയമാണത്.
പിന്നെ എന്നെ എൻ്റെ സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോഗ്രാമിന് പോകുന്നതിന് ഒരു ഏകദേശം ഒരു നാല് ദിവസം മുമ്പ് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
ഓ.
എനിക്ക് ഫ്ലൂയിഡും ഷുഗറും ഒക്കെ ആയിട്ട് അഡ്മിറ്റ് ആയിരുന്നു.
ഓക്കെ, ഈ പ്രോഗ്രാമിന് പോകുന്നതിന് നാല് ദിവസം മുന്നേ ഫ്ലൂയിഡ് ഇഷ്യൂസും കാര്യങ്ങളുമായിട്ടൊക്കെ ഇവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു എന്ന് തന്നെ ഇവർ അഡ്മിറ്റ് ചെയ്യുന്നു. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അത്രയും റിസ്ക്കും കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഷുഗർ ഉണ്ടായിരുന്നു, പിന്നെ എയ്റ്റ് മന്ത് ആയിട്ടുണ്ട്, ആ ഒരു വിഷയം കൂടിയുണ്ട്. അപ്പൊ അങ്ങനത്തെ സ്ഥിതിക്ക് ഇങ്ങനത്തെ ഒരു പെർഫോമൻസ് വേണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ഒരുപാട് പേരെടുത്തുള്ള വാശി, ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞവരടുത്ത് മുന്നിൽ ജയിച്ചു കാണിച്ചു കൊടുത്തു എന്നൊക്കെ ഈ സ്ത്രീ തന്നെ പറയുന്നുണ്ട്. പക്ഷെ അത് കണ്ടപ്പോഴും എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. ഇപ്പോൾ കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരാൾ ഒരു പെർഫോമൻസ് കാഴ്ച വെച്ച് കഴിഞ്ഞാൽ കൈയടിക്കാനും അത് ഒരു മോട്ടിവേഷനായിട്ട് നമുക്ക് എടുക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുപോലെ കൈയില്ലാത്ത ഒരാൾ അല്ലെങ്കിൽ എന്തെങ്കിലും വൈകല്യങ്ങളുള്ള ആൾക്കാർ എന്തെങ്കിലും പെർഫോമൻസോ അല്ലെങ്കിൽ അവരെ കൊണ്ട് കഴിയുന്നതിന്റെ പീക്ക് ലെവൽ കാര്യങ്ങൾ അവർ കാഴ്ചവെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൈയടിക്കാം, അത് അമേസിംഗ് ആണ്. പക്ഷെ നമ്മുടെ ഹെൽത്തും കൂടെ നമ്മുടെ വയറ്റിലൊരാളും കൂടി ഉണ്ടെന്നുള്ള ചിന്ത വെച്ചിട്ട് നമ്മൾ ഇത്തരം പെർഫോമൻസുകൾ കാഴ്ച വെക്കാതിരിക്കുക. അത് തെറ്റായൊരു ഇൻഫർമേഷനും കൂടിയാണ് നമ്മുടെ സമൂഹത്തിലേക്ക് പകരുന്നതെന്നുള്ളൊരു കാര്യം കൂടി ചിന്തിക്കുക. ഇവിടെ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ ഇതൊരു മോട്ടിവേഷനായിട്ട് പറയുമ്പോഴും എനിക്കതിലോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ നിങ്ങൾക്കൊന്നും സംഭവിച്ചില്ല, പക്ഷെ നിങ്ങളെ ഈ ഒരു മോട്ടിവേഷൻ കേട്ടിട്ട് ഇതുപോലെ മറ്റുള്ള സ്ത്രീകൾ ചെയ്തു കഴിഞ്ഞ് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, എല്ലാവർക്കും ഒരുപോലെ ഇരിക്കണമെന്നില്ല, ഒരു പക്ഷെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ നിറഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്നതിൽ എനിക്കൊരു യോജിപ്പുമില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ചെയ്ത സമയത്ത് കുറച്ച് നാളുകൾക്ക് മുന്നേ ആ വീഡിയോയിൽ ഒരുപാട് വീഡിയോസ് ക്ലിപ്പ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നിറഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ കാട്ടിക്കൂട്ടുന്ന കുറെ കോപ്രായങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. ഇവിടെ ഈ ഒരു വീഡിയോ കണ്ട സമയത്തും എനിക്കിത് തന്നെയാണ് പറയാൻ തോന്നിയിട്ടുള്ളത്. അതുപോലെ Diya krishnaയിലോട്ടും വരാനുണ്ട്. നമുക്ക് എന്തായാലും ഇതൊന്ന് കണ്ടു നോക്കാം.
സെവൻ മന്ത് കഴിഞ്ഞ് എയ്റ്റ് മന്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ പോയി പെർഫോമൻസ് ചെയ്തത്.
ആ. ആ.
അപ്പം ന- ചിലവർക്ക് അറിയാലോ, ചില ലേഡീസിനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചില അതെ
കോംപ്ലിക്കേഷൻ ഉള്ള സമയമാണത്.
അതെ, ചില ലേഡീസ് ഇപ്പൊ നിങ്ങളുടെ കേസ് പറയുന്ന സമയത്ത് നിങ്ങൾക്കും ഒരു കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ കുറച്ച് വിഷയങ്ങളുള്ള കാര്യം നിങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. എൻ്റെ ഒരു പേഴ്സണൽ അഡ്വൈസ് ആണ്.
പിന്നെ ഈ ഒരു സിറ്റുവേഷനിൽ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് റിസ്ക് ആണ്. എന്നാൽ പോലും ആ റിസ്ക് ഏറ്റെടുത്തിട്ടാണ് ഞാൻ പോയി ചെയ്തത്. അപ്പം ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു ആ ഒരു ടൈം.
ഓക്കെ, നിങ്ങൾ തന്നെ പറയുന്നുണ്ട് ഈ സമയത്ത് ഇതൊരു റിസ്ക് ആണ്, എന്നാൽ ഞാൻ ആ റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് ഞാനത് പെർഫോം ചെയ്തു. ഓക്കെ, നല്ല കാര്യം, ചെയ്യട്ടെ. പക്ഷേ ഈ സാഹചര്യം ഈ സിറ്റുവേഷനിലാണോ ഇത് ചെയ്യേണ്ടതെന്ന് മാത്രമാണ് എൻ്റെ ഒരു ചോദ്യം. വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു. നമുക്ക് വാശിയും നമ്മൾ റിസ്ക് ജീവിതത്തിൽ ഏറ്റെടുക്കണം, എല്ലാം ഞാൻ പറയുന്നുണ്ട്. വാശി ഉണ്ടാവണം, റിസ്കുകൾ പല റിസ്കും നമ്മൾ ജീവിതത്തിൽ ഏറ്റെടുക്കണം. പക്ഷേ നമ്മുടെ ഹെൽത്തിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ റിസ്ക് ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ ജീവൻ മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ മറ്റൊരു ജീവൻ ഉണ്ടെന്നുള്ളൊരു ചിന്തയും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ അത്തരം റിസ്കുകൾ ഏറ്റെടുക്കാതിരിക്കുക. അത് കൂടുതൽ റിസ്കിലേക്ക് പോകും. അങ്ങനത്തെ റിസ്ക് ഏറ്റെടുക്കാതിരിക്കുക എന്നാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്.
അല്ല, ഈ റിസ്ക് ആണെന്ന് പറഞ്ഞല്ലോ ഈ ഒരു ടൈമിൽ. ഇപ്പൊ എത്രാമത്തെ മാസമായിരുന്നു അത് എടുത്തത്?
അത് എന്നെ സെവൻ മന്ത് കഴിഞ്ഞ് എയ്റ്റ് മന്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ പോയി പെർഫോമൻസ് ചെയ്തത്.
ആ. ആ.
അപ്പം ന- ചിലവർക്ക് അറിയാലോ, ചില ലേഡീസിനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചില, അതെ, നമുക്ക് പറയാം.
കോംപ്ലിക്കേഷൻ ഉള്ള സമയമാണത്.
പിന്നെ എന്നെ എൻ്റെ സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോഗ്രാമിന് പോകുന്നതിന് ഒരു ഏകദേശം ഒരു നാല് ദിവസം മുമ്പ് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
ഓ.
എനിക്ക് ഫ്ലൂയിഡും ഷുഗറും ഒക്കെ ആയിട്ട് അഡ്മിറ്റ് ആയിരുന്നു.
ആ.
അപ്പം എന്നിട്ട് ഞാൻ ആ റിസ്ക് ഏറ്റെടുത്ത് അത്രയും നമുക്കറിയാലോ നമ്മുടെ ബോഡി അത്രയും ഡൗൺ ആയി പോകുന്ന സമയത്ത് പോലും നമ്മൾ ഇതിനു വേണ്ടി ഞാൻ ഡൗൺ ആവാതെ തന്നെ ആക്റ്റീവ് ആയിട്ടിരുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്.
ഉം.
നല്ല ആക്റ്റീവ് ആയിട്ടിരിക്കുക ലേഡീസ് എല്ലാം.
ഓക്കെ, ഇവർ തന്നെ ഇവിടെ പറയുന്നുണ്ട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, എൻ്റെ ബോഡി ഒരുപാട് ഡൗൺ ആയിരുന്ന സമയത്ത് ഞാൻ മെന്റലി ഒരുപാട് ഡൗൺ അല്ലാതെ ആയിട്ട് ഈ പെർഫോം ചെയ്തതാണെന്നൊക്കെ പറയുന്നുണ്ട്. സി, എനിക്ക് ഒരു തരത്തിലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടുത്തെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന പോലത്തെ ഒരു സംഭവം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കെന്തോ എനിക്ക് ഡൈജസ്റ്റീവ് അല്ല ഈ ഒരു കേസ്. നമ്മൾ പ്രത്യേകിച്ച് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എല്ലാവരും സൂക്ഷിക്കണം സൂക്ഷിക്കണം, ഒരുപാട് കെയർ കൊടുക്കണം എന്നാണ് ആൾക്കാർ പറയാറല്ലേ. ആ ഒരു സ്ഥിതിക്ക് ഇത് വേണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇനി ഇതുപോലെ ആരും ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിപ്പോ ഇവർ ചെയ്തു കഴിഞ്ഞു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇനി ആരും ഇതുപോലെ ആവർത്തിക്കാതിരിക്കുക. റിസ്കുകൾ ജീവിതത്തിൽ ഏറ്റെടുക്കണം, പക്ഷെ ഇമാതിരി റിസ്കുകൾ ഏറ്റെടുക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. നമ്മുടെ കൂടെ മറ്റൊരു ജീവനുണ്ടെന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവുന്നത് നല്ല കാര്യമാണ്.
അല്ല, ഇത് ഇതിനാദ്യം വേണ്ടെന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് ഒരു തയ്യാറെടുപ്പാണ് വേണ്ടത്.
അതെ,
അതെങ്ങനെയാണ് തയ്യാറെടുത്തത്?
തയ്യാറെടുത്തെന്ന് പറഞ്ഞാൽ വാശിയുണ്ടായിരുന്നു നല്ല രീതിയിൽ.
ആ.
കാരണം ആ, ഇതിനെപ്പറ്റി ഞാൻ പല ആൾക്കാരോട് പറഞ്ഞപ്പോൾ പല ആൾക്കാരും നെഗറ്റീവായിരുന്നു എനിക്കുണ്ടായത്.
ഉം.
ഇത് ഇതിനെപ്പറ്റി പറയുന്ന സമയത്തും ടെലികാസ്റ്റ് ആയതിനു ശേഷം ഒരുപാട് നെഗറ്റീവാണ്. അപ്പോൾ ഒരു വാശിയുടെ പുറത്താണ് പോയി ചെയ്തത്. എന്നെ കൊണ്ട് പറ്റും, കാരണം എല്ലാവരെയും കൊണ്ടെല്ലാം ചെയ്യാൻ പറ്റും, നമ്മൾ കഷ്ടപ്പെടണം, എന്നാലേ റിസൾട്ട് കിട്ടത്തുള്ളൂ.
ഉം.
ഓക്കെ, ഇവരിവിടെ കുറെ നെഗറ്റീവ്സ് വന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഒരിക്കലും അത് നെഗറ്റീവ് അല്ല, അതൊരു കൺസെന്റ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്നുള്ളൊരു പേടി കൊണ്ടും വ്യാവലാതി കൊണ്ടും ഒക്കെ ഉള്ളൊരു കൺസെന്റ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യാതിരിക്കുക. എന്തിനാണ് ഇത്തരം റിസ്കുകളൊന്നും ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങൾ നേടാൻ വേണ്ടിയിട്ട് വേറെ പല റിസ്കുകളും നമുക്ക് ഏറ്റെടുക്കാനുണ്ട്. പക്ഷെ ഇങ്ങനത്തെ റിസ്കുകൾ ദയവ് ചെയ്തിട്ട് ഏറ്റെടുക്കാതിരിക്കുക. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് നിങ്ങൾ ഒരാൾ മാത്രമല്ല, ഞാനൊക്കെ എൻ്റെ ജീവിതം വെച്ചും എൻ്റെ ജീവൻ വെച്ചും ഞാൻ റിസ്ക് എടുക്കാറുണ്ട്. പക്ഷെ എൻ്റെ കൂടെ മറ്റൊരാളും കൂടി ഉണ്ടെങ്കിൽ അയാളെ വെച്ചിട്ട് ഞാൻ റിസ്ക് എടുക്കാൻ നിൽക്കത്തില്ല. ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ വയറ്റിലൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ ജീവൻ അടക്കം റിസ്കിൽ നിർത്തിക്കൊണ്ടാണ് നിങ്ങൾ ഈ ഒരു റിസ്ക് ഏറ്റെടുത്ത്. പിന്നെ നിങ്ങൾ പറയുന്നുണ്ട് കുട്ടി സമ്മതിച്ചു എന്ന്. എന്ത് സമ്മതിച്ചു? വയറ്റിലുള്ള കുട്ടി എന്ത് സമ്മതിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്. എനിക്കതും യോജിപ്പായിട്ട് തോന്നിയില്ല. കേട്ടു നോക്കാം.
അതൊക്കെ എനിക്ക് ഭയങ്കര ഇതാണ്. എൻ്റെ അമ്മ കാരണം പോവാനേ പറഞ്ഞിട്ടുള്ളൂ, അമ്മയാണെങ്കിലും എൻ്റെ അച്ഛനാണെങ്കിലും പോവാനേ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ ഹസ്ബൻഡ് നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ എനിക്ക് സിസ്റ്ററുണ്ട്, അവളിപ്പോൾ ബാംഗ്ലൂർ, അവളും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
ആ.
ഓക്കെ, ഇവരുടെ ഫാമിലി ഫുള്ള് സപ്പോർട്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, നല്ല കാര്യമായിരിക്കാം, പക്ഷെ അത് ഈ കാര്യത്തിലല്ല. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടിക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ കുടുംബം മൊത്തം കൂടെ നിൽക്കുന്നത് നമുക്കൊരു ബലം തന്നെയാണ്. പക്ഷെ ഇത്തരം കാര്യത്തിലല്ല ഫാമിലി സപ്പോർട്ട് ചെയ്യേണ്ടത്. ആ അത്രയും ഒരു റിസ്ക് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടിയെ ഇങ്ങനെ വിടണ്ടേ ആയിരുന്നു എന്നാണ് എനിക്ക് കുടുംബക്കാരടുത്തും പറയാനുള്ളത്.
ഈ ഹസ്ബൻഡ് എന്തായിരുന്നു ഇങ്ങനെ ഒരു ആശയം പറഞ്ഞപ്പോ പറഞ്ഞത്?
ഹസ്ബൻഡ് ഇതിനെപ്പറ്റി പറഞ്ഞപ്പം ചെയ്യാനെന്നാ പറഞ്ഞത്, നിന്നെ കൊണ്ട് പറ്റും, നീ ചെയ്യ്, പിന്നെ ഈ ഒരു സമയത്ത് ടെൻഷൻ അടിക്കരുത് എന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ എനിക്കത് കൂടുതലേ ഉള്ളായിരുന്നു, ടെൻഷനായിരുന്നു മൊത്തം, നല്ല രീതിയിൽ ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു.
ആ.
ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ടെൻഷൻ അടിക്കാൻ പാടില്ല, മൈൻഡൊക്കെ ഫുള്ള് റിലാക്സ് ആയിരിക്കണം. നമ്മൾ അടിപൊളിയായിട്ട് പോകണം, ആഹാരമൊക്കെ കഴിച്ച് കൂടുതൽ സന്തോഷത്തോടെയും കൂടുതൽ കെയറോടെയും പോകേണ്ട ഒരു സമയമാണ്. ആ സമയത്ത് ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് കൊണ്ട് അതിൻ്റെതായ ടെൻഷൻ ഉണ്ടായിരുന്നു എന്നും ഈ സ്ത്രീ പറയുന്നുണ്ട്. അതുപോലെ ഭർത്താവ് പറഞ്ഞു നീ അടിപൊളിയായിട്ട് പൊയ്ക്കോ, പക്ഷേ ടെൻഷൻ അടിക്കരുതെന്ന്. അപ്പോഴും എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത്തരം റിസ്കുകൾ എന്ത് ചെയ്യരുത്, ഏറ്റെടുക്കാൻ നിൽക്കരുത്. അത് നിങ്ങൾ ചിന്തിക്കുന്ന രീതി ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്താണ് വൈറലാവാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ഫേമസ് ആവാൻ വേണ്ടിയിട്ടാണോ എനിക്കറിയത്തില്ല. പക്ഷേ ഇത്തരം റിസ്കുകൾ ഏറ്റെടുക്കാതിരിക്കുക. ജീവിതത്തിൽ റിസ്ക് ഒക്കെ ഏറ്റെടുക്കണം, പക്ഷെ ഇങ്ങനെയല്ല റിസ്ക് ഏറ്റെടുക്കേണ്ടത്. എനിക്ക് അത്രേ പറയാനുള്ളൂ.
ഫ്ലൂയിഡ് കൂടി കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഷുഗറും ഉണ്ട്, അപ്പോൾ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നിട്ട് പോലും എനിക്കൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്. പിന്നെ കുഞ്ഞിനോടും പറയും എനിക്ക് ചെയ്യണം, നല്ല ആഗ്രഹമുണ്ട് അമ്മയ്ക്ക്. അപ്പം ആ കുഞ്ഞിൻ്റെ സപ്പോർട്ടും കിട്ടി.
കുഞ്ഞിന്റെ സപ്പോർട്ട് കിട്ടിയെന്ന്, ജനിച്ച കുഞ്ഞല്ല ജനിക്കാത്ത കുഞ്ഞിന്റെ സപ്പോർട്ട് കിട്ടിയെന്ന് പറയുന്നുണ്ട്. ഒരു അലങ്കാര വാക്ക് മാത്രമായിട്ടാണ് എനിക്ക് ഈ ഒരു വാക്കിനെയും വരികയും മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലാണ്ട് അതിന്റെ അപ്പുറം ഒന്നുമില്ല. ഒരു ഫാന്റസി വാക്ക് അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്.
ചിലവർക്ക് ഹെൽത്തിൻ്റെ ഇഷ്യൂസ് കാണും, നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ അതെല്ലാം നമ്മളാണ് തീരുമാനിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇപ്പം എന്നെ ഞാൻ എൻ്റെ ഡോക്ടറിനോട് ഇതിനെപ്പറ്റി ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഭവ്യ എന്നാണ് മാമിൻ്റെ പേര്.
ഉം.
അപ്പം മാമിനോട് ലൈഫ് ലൈനിലാണ് കാണിക്കുന്നത് അടൂർ. അപ്പം മാമിനോട് ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മാം വരെ എന്നെ സപ്പോർട്ടാണ് ചെയ്തത്, ചെയ്യ്, ബാക്കിയുള്ളവർക്ക് കൂടെ അതൊരു നല്ലൊരു ഉപകാരമാവും, ഉത്തര പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
ഉം.
പക്ഷേ മാമിനോട് ഞാൻ പറയാതെ പോയായിരുന്നു, ഈ ഫ്ലൂയിഡ് കൂടി അഡ്മിറ്റ് ആയതിനു ശേഷം ചിലപ്പം മാം പറ്റില്ല, വേണ്ട എന്ന് പറഞ്ഞാൽ എനിക്കത് ഭയങ്കര സങ്കടമായി.
ഉം.
ഓക്കെ, ഏതോ ഒരു ഡോക്ടർ വരെ ഫുൾ സപ്പോർട്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഏതാണ് ഡോക്ടറിന് എന്ന് പറയാത്തത് നന്നായി, ഡോക്ടറിനും കൂടി പൊങ്കാല കിട്ടുമായിരുന്നു. എന്നാൽ ഈ ഫ്ലൂയിഡ് ലീക്കിന്റെ കേസും ഹെൽത്ത് ഇഷ്യൂസിന്റെ കേസും ഇവർ പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞാൽ ഒരു പക്ഷേ ആ ഡോക്ടർ എതിർത്താലോ എന്ന് വെച്ചിട്ട് അവരുടെ അടുത്ത് അത് പറയാതെയാണ് ഇവർ ഈ പെർഫോമൻസ് കാഴ്ചവെക്കാൻ പോയത്. ഒരു പക്ഷേ ഇവർ ഈ വിഷയം പറഞ്ഞിരുന്നെങ്കിൽ ആ ഡോക്ടർ സമ്മതിക്കത്തില്ല. നമ്മൾ ബിഗിൽ സിനിമ കണ്ടില്ലേ, അതിൽ ഗർഭിണിയാണെന്ന് പറയുമ്പോൾ വിജയ് എന്ത് ചെയ്യും? അവളെ മാറ്റി നിർത്തും. മാറ്റി നിർത്തി പിന്നെ എങ്ങനെയൊക്കെ തട്ടിത്തെറിച്ച് വീണ്ടും മത്സരിക്കാൻ കയറുന്നു. പക്ഷെ അതുപോലെ ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. പിന്നെ അവിടെ ആ റിസ്ക് എടുക്കുന്നു സിംഗപ്പെണ്ണെ ബീജിയം. ഞാൻ പറഞ്ഞില്ലേ, ഒരു മോട്ടിവേഷൻ ആയിട്ടൊക്കെ കാണാൻ കൊള്ളാം, പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളിലല്ല നമ്മൾ മോട്ടിവേഷനും മാസും കാണിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ആ സിനിമ അന്ന് കണ്ട സമയത്ത് ഞാനും ഇരുന്ന് കൈയടിച്ചു. പക്ഷെ ഇന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് എനിക്കും പിടികിട്ടുന്നത് കാര്യങ്ങൾ.
പിന്നെ എന്നെ ഫാമിലിയിൽ നിന്നാണെങ്കിലും വിടില്ല.
ഉം.
അപ്പോൾ ഒരു അപ്പം അങ്ങനത്തെ ഒരു ടെൻഷൻ എനിക്ക് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. കാരണം ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഏത് നിമിഷവും ഡെലിവറി സംഭവിക്കാം, ആ ഒരു ടൈം ആയിരുന്നു അന്നേരം.
ആ.
ഫ്ലൂയിഡ് കൂടി കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഷുഗറും ഉണ്ട്, അപ്പോൾ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നിട്ട് പോലും എനിക്കൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്.
പിന്നെ കുഞ്ഞിനോടും പറയും എനിക്ക് ചെയ്യണം, നല്ല ആഗ്രഹമുണ്ട് അമ്മയ്ക്ക്. അപ്പം ആ കുഞ്ഞിന്റെ സപ്പോർട്ടും കിട്ടി.
ഞാനൊരു കാര്യം മൊത്തത്തിൽ പറയാം, എല്ലാ സ്ത്രീകളുടെ അടുത്തുമാണ് എനിക്ക് പറയാനുള്ളത്. ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ പരിപാടികൾ കാണിക്കാതിരിക്കുക. നിങ്ങൾക്ക് ലൈഫിൽ റിസ്ക് എടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവണം, നേടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സമയത്തായിരിക്കരുത്. ഒരു ഗർഭിണിയായി ഇരുന്നും കൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു റിസ്ക് എടുക്കണം എന്നൊന്നും ഞാൻ പറയത്തില്ല. നമ്മൾ ആ സമയം ചെയ്യേണ്ട ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. അല്ലാണ്ട് അവിടെ കൊണ്ടിട്ട് റിസ്ക് എടുക്കാൻ നിൽക്കല്ലേ. പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ പ്രസവിച്ചതിന് ശേഷം എന്തുകൊണ്ട് എന്തുകൊണ്ട് റിസ്ക് എടുത്തുകൂടാ? പിന്നെ അതിനുശേഷം ജീവിതത്തിൽ റിസ്ക് എടുക്കാൻ പറ്റത്തില്ലേ? കുട്ടി വയറ്റിലിരിക്കുമ്പോൾ മാത്രമേ റിസ്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അതെനിക്ക് യോജിപ്പുള്ള ഒരു കാര്യമല്ല. അതൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ഞാനൊരു കമന്റ് വായിക്കാം കേട്ടാ. It's not scientifically proven that this of activities may terminate pregnancy. Like every other YouTubers, she chasing a dream, make dollar. There are enough example where woman give birth just one day after work. Her life, her decision, her responsibility. If other want to follow her, then their life, their decision, their responsibility. ഇവിടുത്തെ നിയമവ്യവസ്ഥ വെല്ലുവിളിക്കുന്ന പോലത്തെ ഒരു സംഭവമാണ് ഈ ഒരു കമന്റ്. ഇവിടെ എല്ലാവരുടെയും ഇഷ്ടം അവരുടെ ഒക്കെ ആണ്. പക്ഷെ നമ്മൾ സമൂഹത്തിലോട്ട് ഒരു മോട്ടിവേഷൻ പോലെ അല്ലെങ്കിൽ ഒരു പ്രചോദനമായിട്ട് നമ്മുടെ പ്രവൃത്തികൾ അല്ലെങ്കിൽ വാക്കുകൾ മാറുമ്പോൾ അത് ഒരു രീതിയിലും മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. ഇപ്പൊ ഞാൻ ഇങ്ങനെ ഇരുന്ന് കാര്യങ്ങൾ പറയുമ്പോൾ ഇതിലൊരു വിഷയം വരുന്നില്ല. പക്ഷെ ഇവിടെ ഈ ലേഡി ഇങ്ങനെ ഒരു പരിപാടി ചെയ്തു, പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പരിപാടി ചെയ്തു. നാളെ ഇത് കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് ഒരുപാട് പേര് ഇതുപോലെ ചെയ്തെന്ന് വെച്ചോ, അതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട്, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് വേണ്ടെന്ന് വെച്ചാൽ ഇത്തരം റിസ്കുകൾ എടുക്കണ്ട. കുട്ടിയെ പ്രസവിച്ചതിന് ശേഷം പിന്നെ ഫോക്കസ് ഓൺ ഗോൾ, പിന്നെ അതിനുശേഷം കാര്യങ്ങളൊക്കെ ചെയ്തുകൂടെ അല്ലേ? ചെയ്യാൻ പറ്റത്തില്ലേ? എന്തുവാ, ഒരു എട്ട് മാസം ഒമ്പത് മാസത്തിന്റെ വിഷയമല്ലേ ഉള്ളൂ. അത്രയും കഴിഞ്ഞിട്ട് പിന്നെ ഫോക്കസ് ഓൺ ഗോൾ, ഡ്രീം ഒക്കെ പറഞ്ഞ് റെസ്പോൺസിബിലിറ്റിയുടെ പിന്നാലെ പോവല്ലോ. അവിടെ പിന്നെ എന്താ തടസ്സമുള്ളത്? ഇനി ദിയാകൃഷ്ണനിലോട്ട് വരാം. ലേറ്റസ്റ്റ് ആയിട്ട് ദിയാകൃഷ്ണയുടെ ആ ഒരു ജുവൽസിന്റെ ഇഷ്യൂമായി ബന്ധപ്പെട്ട് വന്ന സമയത്ത് Diya krishna ആ ആപ്പുകളെ വിളിച്ചിട്ട് തെറി വിളിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. ഞാൻ ആ സമയത്തും ഒറ്റ കാര്യം പറഞ്ഞോളാം, കുട്ടി. കാരണം അവരുടെ ഫ്രസ്ട്രേഷനാണ്, അവരുടെ മാനസിക അവസ്ഥ തളർന്ന് തരിപ്പണമായിരിക്കുന്നു. അവർ മറ്റൊന്നും ചിന്തിക്കാതെയാണ് ആ സ്റ്റാഫുകളെ തെറി അടക്കം വിളിക്കുന്നത്. ഞാൻ ഫുൾ സപ്പോർട്ടാണ്, ഇത്രയും വിളിച്ചാൽ പോരാ ആ കള്ളികളെ. പക്ഷേ ഞാൻ പിന്നെ ആലോചിക്കുകയാണ്, ഓ അവരങ്ങനെയൊന്നും സംസാരിക്കണ്ടായിരുന്നു, കാരണം വയറ്റിൽ കുട്ടിയുണ്ട്. പകരം ആ കൃഷ്ണകുമാറോ അഹാനെ ആരെങ്കിലും വിളിച്ച് തെറി വിളിച്ചാലും മതിയായിരുന്നു എന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷെ ദിയയുടെ അത്രയും ഒരു സാധനം വന്നില്ലെങ്കിലും ഞാൻ പറയുന്നത്, അവരാരെങ്കിലും വിളിച്ച് തെറി വിളിച്ചിരുന്നെങ്കിൽ പൂരെ തെറി വിളിച്ചാലും ഫുൾ സപ്പോർട്ട്. പക്ഷെ ദിയ വയറ്റിലൊരു കുട്ടിയുണ്ട്, നമ്മൾ ആ കുട്ടിയുടെ ആ ഒരു ഹെൽത്തും കൂടി നോക്കണം. ഞാൻ എന്തായാലും ആ വീഡിയോയുടെ കുറച്ച് ഭാഗം ഒന്ന് കൊടുക്കാം.
ഞാൻ ഗർഭിണി, എന്റെ കോപ്പ് കുറച്ചൊക്കെ തീർന്നു. അത് ഇന്ന് ഉച്ചവരെ, മനസ്സിലായില്ലേ? ഇന്ന് ഉച്ചവരെ ഉള്ളൂ എനിക്കത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും. നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ട് കൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കുന്നു പറ്റിക്കാൻ പോവുകയാണ്. കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ? മണ്ണെണ്ണ എടുത്ത് ഉഴയിൽ ഒഴിച്ചോണ്ടിരുന്നോ? മനസ്സിലായില്ലേ? വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കളിക്കാൻ. വളരെ മോശപ്പെട്ട ആളാണ് നിങ്ങൾ ഇറങ്ങി. മനസ്സിലായില്ലേ? ഒരു പെണ്ണാണ് ഞാനെന്ന് പറഞ്ഞിട്ട് തന്നെ മഴ തിരിഞ്ഞിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഏ കേട്ടാ കേട്ടാ സോറി.
ചേച്ചി സോറി ചേച്ചി.
മനസ്സിലായില്ലേ? സോറിയാ, സോറി, ആകെ സോറി.
അവസ്ഥ എന്തൊരു പറയാ?
ആർക്ക് സോറി പറയണം? ആർക്ക് തന്നെ സോറി കണ്ടല്ലോ? എഴുതി വെച്ചോ. യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ തുലയ്ക്കും. യൂട്യൂബിലൂടെ നിങ്ങളുടെ ഫുൾ ഇമേജ് ഞാൻ തുലയ്ക്കും. നിങ്ങൾക്ക് ലോകത്തെവിടെയും പോകാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും. മനസ്സിലായല്ലോ? ലൈഫിൽ നിങ്ങൾ വാട്സാപ്പിൽ പ്രൊഫൈൽ പിക്ചർ ഇടൂല. അത് ഇന്ന് നിങ്ങൾ നിർത്തും. ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിംഗ് ആണ്. ഇന്നത്തോടെ ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും. മനസ്സിലായില്ലേ? മനസ്സിലായല്ലോ? നിങ്ങളെ കാരണം കുറെ കാലം ഞാൻ അനുഭവിച്ചു.
എന്ത് പറയാ നിനക്ക്?
അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു. ഞാൻ അത്രയും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ മിസ്റ്റേക്സ് കാണിക്കല്ലേ, പ്ലീസ് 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 ഞാൻ പറഞ്ഞു. നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി, നിങ്ങൾ അനിയത്തിമാരെ പോലെ കണ്ടു നോക്കി.
സൂസൈഡ് അല്ലാതെ എനിക്കൊരു മാർഗ്ഗമില്ല ചേച്ചി. പേടിയാണെന്നും പറ ദിവ്യ, പറ ദിവ്യ.
ഞാൻ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളോട് ഞാൻ അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കി.
പേടിയാണെന്ന് ചേച്ചി, സൂസൈഡ് ചെയ്യാൻ എനിക്ക് മാർഗ്ഗമില്ല, അങ്ങനെ തന്നെ പറ.
ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് എന്നോട് നിങ്ങൾ ചെയ്തത് എന്താണ്? നിങ്ങൾ എന്താ എന്നോട് ചെയ്തത്?
ഈ ഒരു വിഷയത്തിൽ ഉറപ്പായിട്ട് Diya krishnaയ്ക്ക് നല്ല ഒന്നാം തരം കേസ് ഇവളുമാർക്കെതിരെ കൊടുക്കാൻ പറ്റും. കാരണം ഗർഭിണിയായിരുന്ന ഒരു സ്ത്രീ, അത് പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയെ മാനസികമായിട്ട് ഒരുപാട് തളർത്തി എന്ന് ഉള്ള രീതിയിൽ ഇവളുമാർക്കെതിരെ കേസ് കൊടുത്താൽ തന്നെ ഇവളുമാർ അട്ടപ്പടലം പെടും. അത്രയ്ക്ക് ഫ്രസ്ട്രേറ്റഡ് ആവുകയാണ് ദിയ. ആ കുട്ടിയെ ബാധിക്കും. ഈ സമയത്ത് കുട്ടിയും അമ്മയും വളരെ സന്തോഷമായിട്ട് ഫുഡൊക്കെ കഴിച്ച് വളരെ ഹാപ്പി ആയിട്ടിരിക്കേണ്ട ഒരു സമയമാണ്. ആ ഒരു സമയത്താണ് ഇവരുടെ ആ കുടുംബത്തിൽ ഇങ്ങനത്തെ ഒരു മാനസിക അവസ്ഥയിലൂടെ കടന്നു പോകേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നത്. അതിന് കാരണക്കാരായ ഈ പെണ്ണുങ്ങൾ മൂന്ന് കള്ളികൾക്കെതിരെ തക്കതായ നടപടിയെടുക്കാൻ സാധിക്കും. അത് എടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഡാൻസും കാര്യങ്ങളൊന്നും കാഴ്ച വെച്ച് ചുമ്മാ ആവശ്യമില്ലാത്ത വള്ളികൾ എടുത്ത് തല വയ്ക്കരുത്. ഇതൊന്നും കണ്ട് ആരും ഇൻസ്പയർ ആയി വലിയ മോട്ടിവേഷനായിട്ട് ഏറ്റെടുക്കരുത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.